Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. രമ ഏകാദശിയാണ്. 17/10/2025 രമ ഏകാദശി. 16, 17, 18 തീയതികളിലാണ് ഈ രമ ഏകാദശി നമ്മൾ ആചരിക്കുന്നത്. ഏകാദശി തിഥി വരുന്നത് 16/10/2025 പകൽ 10:36 മുതൽ 17/10/2025 പകൽ 11:12 വരെയാണ്. ഹരിവാസര സമയം വരുന്നത് 17/10/2025 5 AM മുതൽ 17/10/2025 5:29 PM വരെയാണ്. ഇനി നമുക്ക് വ്രതകഥ കേട്ടാലോ? പണ്ട് മുചുകുന്ദൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. ഇന്ദ്രൻ, യമൻ, വരുണൻ, കുബേരൻ, വിഭീഷണൻ തുടങ്ങിയ ദേവന്മാരുമായി അദ്ദേഹത്തിന് ശക്തമായ സൗഹൃദമുണ്ടായിരുന്നു. അദ്ദേഹം ഭഗവാൻ വിഷ്ണുവിൻ്റെ ഭക്തനും ഒരു അനുയായിയും അദ്ദേഹത്തിൻ്റെ വാക്ക് പാലിക്കുന്നവനുമായിരുന്നു. അദ്ദേഹത്തിന് ചന്ദ്രഭാഗ എന്നൊരു മകളുണ്ടായിരുന്നു. ചന്ദ്രഭാഗയും പിതാവിൻ്റെ പോലെ തന്നെ തികഞ്ഞ ഒരു വിഷ്ണു ഭക്തയായിരുന്നു. മുചുകുന്ദൻ എല്ലാ ഏകാദശി വ്രതവും വളരെ ചിട്ടയോടെ അനുഷ്ഠിക്കുമായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ചന്ദ്രഭാഗയും. കുഞ്ഞുനാൾ മുതൽ തന്നെ ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആജ്ഞയനുസരിച്ച് ആ രാജ്യത്തിലെ എല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കും. അത് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. അങ്ങനെയിരിക്കെ മുചുകുന്ദൻ തൻ്റെ മകളെ ശോഭൻ എന്നു പേരുള്ള ഒരു രാജകുമാരനെ വിവാഹം ചെയ്തു കൊടുത്തു. ശോഭൻ ആരോഗ്യമില്ലാത്തവനും ദുർബലനുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാതെ ഒരു ദിവസം പോലും ജീവിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ചന്ദ്രഭാഗയും ശോഭനും കൂടി മുചുകുന്ദൻ്റെ രാജ്യത്തിലേക്ക് വിരുന്നു വന്നു. അത് കാർത്തിക മാസത്തിലായിരുന്നു. കാർത്തിക മാസത്തിലെ രാമ ഏകാദശിയുടെ കുറച്ചു ദിവസം മുൻപാണ് അവർ വിരുന്ന് വന്നത്. ദശമ ദിവസത്തെ രാമ ഏകാദശി വ്രതം എടുക്കാനുള്ള ആജ്ഞ രാജാവ് പുറപ്പെടുവിച്ചു. അത് കേട്ട് ശോഭൻ തൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഞാൻ എങ്ങനെയാണ് ഈ ഏകാദശി വ്രതം എടുക്കുക? ഇങ്ങനെ ഏകാദശി ഭക്ഷണം കഴിക്കാതെ ഏകാദശി വ്രതം എടുത്താൽ, ജലപാനം പോലും ഇല്ലാതെ എടുത്താൽ താൻ മരിച്ചു പോകുമെന്നും ശോഭൻ ഭാര്യയോട് പറയാണ്. തൻ്റെ ഭർത്താവിൻ്റെ അവസ്ഥ അറിയുമായിരുന്ന ചന്ദ്രഭാഗ പറഞ്ഞു, ഈ രാജ്യത്ത് നിന്നാൽ അങ്ങ് ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടി വരും, അല്ലെങ്കിൽ അങ്ങ് ഈ രാജ്യത്ത് നിന്ന് പോകേണ്ടി വരും. ഈ നാട്ടിലുള്ള എല്ലാവരും ഏകാദശി വ്രതം എടുക്കണമെന്ന് നിയമമാണ്, അത് തെറ്റിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നു. ഇത് കേട്ടപ്പോൾ ശോഭൻ പറഞ്ഞു, എന്തു വന്നാലും ഈ വ്രതം എടുക്കും, എന്തെങ്കിലുമൊക്കെ സംഭവിക്കട്ടെ എന്നും പറഞ്ഞ് ശോഭൻ ഏകാദശി വ്രതം എടുത്തു. വ്രതം തുടങ്ങി ഏകാദശിയുടെ അന്ന് ജലപാനം പോലും ഇല്ലാതെ വ്രതം നോറ്റതുകൊണ്ടും ഉറക്കമൊഴിച്ചതുകൊണ്ടും ശോഭൻ മരണപ്പെടുകയാണ്.
അടുത്ത ദിവസം മുചുകുന്ദ രാജാവ് തൻ്റെ മരുമകൻ്റെ മരണാനന്തര ചടങ്ങുകൾ യഥാവിധി ചെയ്യുന്നു. അതിനുശേഷം ചന്ദ്രഭാഗ പിതാവിൻ്റെ കൂടെ തന്നെ താമസിക്കുന്നു. എന്നാൽ രമ ഏകാദശി വ്രതം അനുഷ്ഠിച്ചതിനാൽ വിഷ്ണു ഭഗവാൻ അനുഗ്രഹിച്ചതുകൊണ്ട് ശോഭനെ പുനർജീവൻ ലഭിച്ച് മന്ദരാചൽ പർവ്വതത്തിൽ സ്വർഗതുല്യമായ രീതിയിൽ ജീവിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. ഒരിക്കൽ മുചുകുന്ദന്റെ രാജ്യത്തു നിന്നും സോമശർമ്മ എന്ന ബ്രാഹ്മണൻ തീർത്ഥാടനത്തിനായി പോയപ്പോൾ മന്ദരാചൽ പർവ്വതത്തിൽ സ്വർഗതുല്യമായ ജീവിതം നയിച്ച് രാജ്യം ഭരിക്കുന്ന ശോഭനെ കണ്ടു. സോമശർമ്മയെ കണ്ട ശോഭൻ തൻ്റെ ഭാര്യയുടെയും പിതാവിൻ്റെയും സുഖവിവരങ്ങൾ അന്വേഷിച്ചു. തുടർന്ന് ശോഭൻ ഈ ബ്രാഹ്മണനെ യഥാവിധി സൽക്കരിച്ചു. ഏറ്റവും വലിയ വിഷ്ണു ഭക്തനായ മുചുകുന്ദനും ചന്ദ്രഭാഗയ്ക്കും ഉള്ളതിനേക്കാൾ സ്വർഗതുല്യമായ ജീവിതം എങ്ങനെയാണ് അങ്ങേക്ക് ലഭിച്ചതെന്ന് ഈ സോമശർമ്മ ശോഭനോട് ചോദിച്ചു. ശോഭൻ അദ്ദേഹത്തോട് മറുപടി പറഞ്ഞു, രമ ഏകാദശി അനുഷ്ഠിച്ചതുകൊണ്ടാണ് ഇതെല്ലാം ലഭിച്ചത്. പക്ഷേ ഈ സൗഭാഗ്യങ്ങളൊന്നും സ്ഥിരമല്ല, അസ്ഥിരമാണ്. കാരണം സ്വന്തം ഇഷ്ടപ്രകാരമല്ലാതെ രാജാവിൻ്റെ നിർബന്ധപ്രകാരമാണല്ലോ ഞാൻ ഏകാദശി വ്രതമെടുത്തത്. അതുകൊണ്ടാണ് ഇതൊന്നും സ്ഥിരമല്ലാത്തത്. ഇത് കേട്ടപ്പോൾ സോമശർമ്മൻ ചോദിച്ചു, ഇതെല്ലാം സ്ഥിരമാകാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ശോഭനൻ മറുപടി പറഞ്ഞു, ചന്ദ്രഭാഗയ്ക്ക് ഇതെല്ലാം സ്ഥിരമാക്കാനായിട്ട് സാധിക്കും. കാരണം ചന്ദ്രഭാഗ നല്ലൊരു വിഷ്ണു ഭക്തയും ചെറുപ്പം മുതലേ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവളും ആയതുകൊണ്ട് ചന്ദ്രഭാഗയുമൊത്ത് ഇവിടെ താൻ വസിച്ചാൽ ഇതെല്ലാം സ്ഥിരമാകും. ഇത് കേട്ടപ്പോൾ സോമശർമ്മ ഉടൻ തന്നെ മുചുകുന്ദ രാജാവിൻ്റെ രാജ്യത്തിലേക്ക് മടങ്ങുകയും ചന്ദ്രഭാഗയോട് ഈ വിവരങ്ങളെല്ലാം പറയുകയും ചെയ്തു. കേട്ട ഉടൻ തന്നെ ചന്ദ്രഭാഗ സോമശർമ്മൻ്റെ കൂടെ തൻ്റെ ഭർത്താവിനെ കാണാൻ പോകുന്നു. അവിടെ മന്ദരാചൽ പർവ്വതത്തിൻ്റെ അടുത്തുള്ള വാമദേവന്റെ ആശ്രമത്തിലേക്ക് രണ്ടുപേരും ചെല്ലുന്നു. ഏകാദശി വ്രതം നോറ്റ പുണ്യവതിയായ ചന്ദ്രഭാഗയെ വാമദേവ മഹർഷി മന്ത്രങ്ങളാലും പൂജകളാലും ഏകാദശി വ്രതത്തിൻ്റെ പുണ്യങ്ങളും എല്ലാം ചേർത്ത് ചന്ദ്രഭാഗയെ ഒരു ദിവ്യ സ്ത്രീയാക്കി മാറ്റി. ചന്ദ്രഭാഗ ശോഭനെ കാണാൻ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലെത്തുന്നു. തൻ്റെ ഭാര്യയെ കണ്ട ശോഭനൻ മുത്തും രത്നവും പതിച്ച തൻ്റെ സിംഹാസനത്തിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചേർത്തിരുത്തി. സന്തോഷവതിയായ ചന്ദ്രഭാഗ വിഷ്ണു ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. തൻ്റെ കുട്ടിക്കാലം മുതൽ നോറ്റ ഏകാദശി പുണ്യത്താൽ തൻ്റെ ഭർത്താവിൻ്റെ സൗഭാഗ്യങ്ങൾ സ്ഥിരമാക്കി സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം നൽകണമേ എന്നും പ്രാർത്ഥിക്കുന്നു. അതിൽ സന്തുഷ്ടനായ വിഷ്ണു ഭഗവാൻ എല്ലാം സ്ഥിരമാക്കി രണ്ടുപേർക്കും സന്തോഷത്തോടു കൂടി വളരെ കാലം ജീവിക്കാനുള്ള അനുഗ്രഹം നൽകി. രമ ഏകാദശി വ്രതം എടുക്കുന്നവർക്ക് സർവ്വപാപവും നശിച്ച് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാനുള്ള അനുഗ്രഹം ലഭിക്കുമെന്നാണ് വിശ്വാസം. 16, 17, 18 തീയതികളിലാണ് രമ ഏകാദശി അല്ലെങ്കിൽ രാമ ഏകാദശി നമ്മൾ ആചരിക്കേണ്ടത്. ദശമി, ഏകാദശി, ദ്വാദശി ദിവസങ്ങളിൽ ആണ് ഇത് ആചരിക്കുന്നത്. ദശമ ദിവസവും ദ്വാദശി ദിവസവും നമ്മൾ ഒരു നേരം മാത്രമാണ് അരിയാഹാരം കഴിക്കുന്നത്. ഏകാദശി ദിവസം ജലപാനം പോലും ഇല്ലാതെ വ്രതമെടുക്കാം. അവനവൻ്റെ ആരോഗ്യത്തിനനുസരിച്ച് വേണം നമ്മൾ വ്രതം അനുഷ്ഠിക്കേണ്ടത്. ധാന്യങ്ങൾ, ഓട്സ്, റാഗി ഇതൊന്നും നമ്മൾ കഴിക്കാനായിട്ട് പാടില്ല. പഴം, പാല്, കിഴങ്ങ് വർഗ്ഗങ്ങൾ ഇതെല്ലാം കഴിച്ച് നമുക്ക് ഏകാദശി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഏകാദശി ദിവസം തുളസി പറിക്കാനായിട്ട് പാടില്ല. വീടും പരിസരവും എല്ലാം വൃത്തിയാക്കണം. അതുപോലെ മത്സ്യമാംസാദികൾ ഒഴിവാക്കണം. ബ്രഹ്മചര്യം പാലിക്കണം. ഈ 3 ദിവസങ്ങളിലും ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. പാരണ സമയം വരുന്നത് 18/10/2025 6:24 AM to 8:41 AM വരെയാണ്. വീട്ടിലായാലും ക്ഷേത്രത്തിലായാലും പാരണ വീട്ടുമ്പോൾ 8 പ്രാവശ്യം മോക്ഷേഹം പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത എന്ന് മന്ത്രം ചൊല്ലി തുളസി തീർത്ഥം കുടിച്ച്, അല്ലെങ്കിൽ ക്ഷേത്രത്തിലാണെങ്കിൽ പുണ്യാഹം കുടിച്ച് നമ്മൾ വ്രതം അവസാനിപ്പിക്കേണ്ടതാണ്. അതിനുശേഷം ഈ വ്രതം എടുത്തതിലുള്ള തെറ്റുകുറ്റങ്ങൾ പൊറുക്കാനായിട്ട് ഭഗവാനോട് ക്ഷമാപണ മന്ത്രം ചൊല്ലണം. കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാ വ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി എന്ന് മന്ത്രം ചൊല്ലി ഭഗവാനെ നമസ്കരിച്ച് ആ പാദങ്ങളിൽ നമ്മുടെ ഏകാദശി സമർപ്പിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. അങ്ങനെ ഈ ഏകാദശി എല്ലാവർക്കും വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഭഗവാനോട് ചേർന്നിരുന്ന് എടുക്കാനുള്ള ഭാഗ്യം ഭഗവാൻ തരട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൾ.